ബിഗ് ബോസ് ഹൗസിലേക്ക് പ്രേതത്തിന്റെ വേഷമിട്ട് തിരിച്ചു കയറിയ നോറയെ കണ്ട് ആരും പേടിച്ചില്ല. ബിഗ് ബോസ് നൽകിയ വെള്ളവസ്ത്രം ധരിച്ച് മുടിയെല്ലാം മുന്നിലോട്ടിട്ട് ഗാർഡൻ ഏരിയയിലൂടെ നടക്കാനായിരുന്നു ബിഗ് ബോസ് നോറയ്ക്ക് നൽകിയ നിർദ്ദേശം. എന്നാൽ തനിക്ക് യക്ഷികൾ നടക്കുന്ന പോലെ നടക്കാനൊന്നും അറിയില്ലെന്ന് നോറ അപ്പോൾ തന്നെ ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, എന്നെ കണ്ടാൽ അവർ പേടിക്കുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല, എന്തായാലും ഞാനാണെന്ന് അവർക്ക് എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ ബിഗ് ബോസ് പറഞ്ഞതുകൊണ്ട് ചെയ്യാം എന്നുള്ളൊരു ട്രാക്കിലായിരുന്നു നോറയും. ബിഗ് ബോസ് പാട്ടിടുന്ന സമയത്ത് എൻട്രി ചെയ്യണമെന്നായിരുന്നു ബിഗ് ബോസ് പറഞ്ഞിരുന്നത്. ഈ പാട്ടിടുമ്പോൾ തന്നെ വ്യക്തമായി മനസ്സിലാക്കാവുന്ന മത്സരാർത്ഥികളാണ് ഇപ്പോൾ ബിഗ് ബോസ് വീടിനകത്തുള്ളത്. ഒരുപക്ഷെ പാട്ടിടാതെ എങ്ങാനും പോയിരുന്നെങ്കിൽ ആരെങ്കിലുമൊക്കെ കണ്ടു പേടിച്ചേനെ. ഇനി മെഡിക്കൽ റൂം വഴി പോയിരുന്നെങ്കിലും കുറച്ചുകൂടി നന്നായേനെ. ബിഗ് ബോസ് പുതുമഴയായി എന്നുള്ള പാട്ട് പ്ലേ ചെയ്തപ്പോഴാണ് ചില മത്സരാർത്ഥികൾ പെട്ടെന്ന് ഞെട്ടിയത്. അതിലൊന്നാമത്തെയാൾ ജാസ്മിൻ ആയിരുന്നു. ഈ പാട്ട് കേട്ടപ്പോഴേ ജാസ്മിൻ ഞെട്ടി. ജാസ്മിന് പണ്ടേ പ്രേതത്തെ ഭയങ്കര പേടിയാണ്, അതുപോലെ തന്നെ ഋഷിക്കും. ജാസ്മിന് പേടിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അർജുൻ ഒന്നുകൂടി സീൻ പൊലിപ്പിച്ചു. എന്നാൽ അപ്പോഴേ അർജുൻ പറയുന്നുണ്ടായിരുന്നു നോറയായിരിക്കുമെന്ന്. ഇതുപോലെ സായിയും സിജോയും എല്ലാവരും പറയുന്നുണ്ടായിരുന്നു നോറയായിരിക്കുമെന്ന്. പാട്ടിനനുസരിച്ച് ഗാർഡൻ ഏരിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം താഴ്ത്തി നടക്കുകയായിരുന്നു നോറ. എല്ലാവരും ഹൗസിനകത്ത് നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. എന്നാൽ നോറയുടെ വെപ്പുമുടി കണ്ടപ്പോഴേ എല്ലാവർക്കും കാര്യം മനസ്സിലായി. മാത്രമല്ല നോറയുടെ ഡ്രസ്സും വെള്ളവസ്ത്രത്തിനടിയിലൂടെ കാണാമായിരുന്നു. ഇതൊന്നുമില്ലെങ്കിലും നോറയുടെ നടത്തം കണ്ടാൽ അവിടെ എല്ലാവർക്കും മനസ്സിലാവും. നോറ ഇനി ഏത് വേഷത്തിൽ വന്നാലും ഇവിടെയുള്ള മത്സരാർത്ഥികൾ കണ്ടുപിടിക്കും. എല്ലാവരും ഓടി നോറയുടെ അടുത്തേക്ക് പോയെങ്കിലും നോറ തിരിച്ചു വന്നതിലുള്ള സന്തോഷമൊന്നും ആരുടെ മുഖത്തുമില്ലായിരുന്നു. നീ വീണ്ടും വന്നല്ലോ എന്നുള്ളൊരു മുഖഭാവമായിരുന്നു എല്ലാ മത്സരാർത്ഥികൾക്കും. എന്നാൽ നോറ തിരിച്ചു വന്നപ്പോൾ ഇവരുടെ മുഖഭാവം കണ്ടപ്പോൾ നോറയ്ക്കും അത് നന്നായി ഫീൽ ചെയ്തു. പിന്നീട് ഒറ്റയ്ക്ക് ഗാർഡൻ ഏരിയയിൽ പോയിരുന്ന് ഈ കാര്യം പ്രേക്ഷകരോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ജിൻഡോ നോറയോട് പറഞ്ഞു, പുറത്താക്കി പിന്നീട് തിരിച്ചു വരുമ്പോഴുള്ള അവസ്ഥ എനിക്ക് നന്നായി മനസ്സിലാകും. ഈ സമയത്ത് ബാക്കിയുള്ളവർ നമ്മളോട് പെരുമാറുന്ന രീതി അത് ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണെന്ന് ജിൻഡോ ഓർമ്മിപ്പിച്ചു. ജിന്റോയെയും ഗബ്രിയെയും പുറത്താക്കിയതിനു ശേഷം തിരിച്ചു വരരുത് എന്ന് ലാലേട്ടനോട് ഓപ്പണായി പറഞ്ഞ വ്യക്തിയായിരുന്നു നോറ. എന്നാൽ ഇന്ന് നോറയും അതേ അവസ്ഥയിൽ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ നോറയോട് ആരും അനിഷ്ടമൊന്നും പ്രകടിപ്പിച്ചില്ല. ഒന്നാമത്തെ കാര്യം, നോറ ആരുമായി ഇമോഷണലി അവിടെ കണക്റ്റ് അല്ല. അതുകൊണ്ട് തന്നെ നോറ എവിക്റ്റായി പോയപ്പോൾ പോലും ആർക്കും പ്രത്യേകിച്ച് സങ്കടമൊന്നുമില്ലായിരുന്നു. നോറയ്ക്കും ആരോടും പ്രത്യേകിച്ചൊരു അറ്റാച്ച്മെന്റും ഇല്ലായിരുന്നു. എന്നാൽ ഇങ്ങനെ കയറ്റിവിടാനായിരുന്നെങ്കിൽ എന്തിനു വേണ്ടിയായിരുന്നു ഈ എവിക്ഷൻ വെച്ചതെന്ന് ജാസ്മിൻ അർജുനോട് പറയുന്നുണ്ട്. നോറയെ എവിക്റ്റ് ചെയ്ത് നന്ദനയെ ഇതുപോലെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ എന്നായിരുന്നു സായിയും സിജോയും എല്ലാം ചോദിച്ചുകൊണ്ടിരുന്നത്. നോറ പോയപ്പോൾ മത്സരാർത്ഥികൾക്ക് ആകെക്കൂടിയുള്ളൊരു ആശങ്ക ഇനി ആര് ഫുഡുണ്ടാക്കും എന്നുള്ളത് മാത്രമായിരുന്നു. ആ കാര്യത്തിൽ മാത്രമാണ് നോറ തിരിച്ചു വന്നതിൽ ബാക്കിയുള്ള മത്സരാർത്ഥികൾക്ക് ആകെയുള്ളൊരു സമാധാനം. നോറയുടെ തിരിച്ചുവരവിന് ശേഷം ഒറ്റപ്പെട്ട സ്ട്രാറ്റജി എടുക്കേണ്ട ആവശ്യമൊന്നും നോറയ്ക്കില്ല. ഇത്രയും നാൾ നോറ ഒറ്റപ്പെട്ട ട്രാക്കിലൂടെ തന്നെയാണ് ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് യാതൊരു ഗെയിം ചേഞ്ചുമില്ലാത്ത ഒരു സീക്രട്ട് റൂമായി പോയി ബിഗ് ബോസ് സീസൺ 6-ലേത്.